Hello, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ കുറേ ദിവസമായി വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യാറില്ല കുക്കിങ്ങിൻ്റെ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് വെർമിസിലി സേമിയ വെച്ചിട്ടാണ്. ഇത് റോസ്റ്റഡ് സേമിയയാണ് കേട്ടോ. അപ്പോൾ ബ്രിട്ടാനിയുടെ ഉണ്ട്, ഡബിൾ ഹോസിൻ്റെ ഒക്കെ ഉണ്ട്. അപ്പോൾ ഏതാണെന്ന് വെച്ചാൽ നമ്മൾ അതും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു കപ്പ് സേമിയ എടുത്തിട്ടുണ്ട്. ആ സേമിയ കൊണ്ട് ഒരു രണ്ട് ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. അതൊന്ന് ഞാൻ അതിന് തൈരെടുത്തിട്ടുണ്ട്, മുന്തിരിങ്ങ, നിലക്കടല, അണ്ടിപ്പരിപ്പ്, പിന്നെ അതാ ഉള്ളി, വെളിച്ചെണ്ണ, ഉപ്പ്, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പിൻ്റെ ഇല. അപ്പോൾ നമ്മൾ ഈ സേമിയ കൊണ്ട് രണ്ട് ഐറ്റം ഉണ്ടാക്കണ്ടേ. അപ്പോൾ ആദ്യം ഒന്ന് കാണിക്കാം, പിന്നെ നമുക്കതിനെ എങ്ങനെ രണ്ടാക്കുന്നുള്ളത് കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക, ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ചെറിയൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ രണ്ട് സ്പൂണ് നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഒരു സ്പൂണായാലും മതി കേട്ടോ, അധികം വേണ്ട. നിലക്കടലയും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം ആദ്യം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് നിലക്കടല, കുറച്ച് ഉണക്കമുന്തിരി. അപ്പോൾ ഇത് മൂന്നും കൂടെ ഒന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്യണം കേട്ടോ. ഇത് നമ്മൾ റോസ്റ്റ് ചെയ്തിട്ട് തണുക്കാൻ വെക്കണം. ഇപ്പം ഇതൊന്ന് എല്ലാം കളർ മാറിയിട്ടുണ്ട്. ഇത്രേ വേണ്ടൂ കേട്ടോ. ഒന്ന് നമ്മൾ ക്രിസ്പി ആയിട്ട് കടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ആക്കണത്. ഇനി ഇത് നമ്മൾ അടുപ്പ് ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വയ്ക്കുക. ഇനി നമ്മൾ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യ് ഒഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് കുറച്ച് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടുന്നതിൻ്റെ കൂടെ കുറച്ച് നമ്മുടെ വെള്ള ഉഴുന്ന് പരിപ്പ് വറുക്കാനായിട്ട് അതിൽ ചേർക്കുക. അപ്പോൾ കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി അതിലേക്ക് നമ്മൾ ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി ആദ്യം ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതൊന്ന് മൊരിഞ്ഞോട്ടെ കേട്ടോ. എന്താ വെച്ചാൽ എല്ലാത്തിൻ്റെ വാസന നമുക്ക് വരണം. ആ കടുകിൻ്റെ, അത് കഴിഞ്ഞാൽ ഉഴുന്ന് പരിപ്പിൻ്റെ വറുത്ത വാസന വരണം, അത് കഴിഞ്ഞാൽ ഇഞ്ചിയുടെ വാസന വരണം. അപ്പോൾ ഇഞ്ചി ഒന്ന് ചെറുതായി റോസ്റ്റ് ആവട്ടെ കേട്ടോ. ഇപ്പം ഇഞ്ചി റോസ്റ്റായി വന്നിട്ടുണ്ട്. അടുത്തത് നമ്മൾ വലിയ ഉള്ളി, ഒരു വലിയ ഉള്ളി നേരാക്കിയതാണ്, ചെറുതായിട്ട് മുറിച്ചതാണ് കേട്ടോ. വലിയ ഉള്ളി, പച്ചമുളക്, പിന്നെ കറിവേപ്പില, ഇത് മൂന്നും കൂടെ നമ്മളൊന്ന് വഴറ്റിയെടുക്കണം.
സിമ്മിലിട്ട് വഴറ്റിയാലും മതി കേട്ടോ, അല്ലാണ്ട് ഹൈ ഫ്ലെയിമിലിടണമെന്നില്ല. സിമ്മിലിട്ടാൽ നമുക്ക് ആ കറക്റ്റ് ഫ്ലേവറും കിട്ടും, പാകത്തിനാവും ചെയ്യും. ഇതൊന്ന് ചെറുതായിട്ട് ചോക്കട്ടെ കേട്ടോ. ഉള്ളി ഒന്ന് വഴറ്റാൻ വേണ്ടി നമ്മൾ കുറച്ച് ഉപ്പ് അതിൽ ആഡ് ചെയ്യണ്ടേ. ഇപ്പോൾ ഉള്ളിയൊക്കെ ചോന്ന് വന്നിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി എല്ലാത്തിൻ്റെയും നല്ല വാസന വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മളൊന്ന് അടുപ്പ് കെടുത്തിയിട്ട് പകുതി നമ്മൾ മാറ്റി വയ്ക്കുക. ഇപ്പം ഇത് എത്രയുണ്ടല്ലോ, അതിൽ പകുതി നമ്മൾ മാറ്റി വയ്ക്കുക. ബാക്കി പകുതിയും കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. ഇപ്പൊ പകുതി ഉള്ളി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഉണ്ടാക്കിയതിൽ വറുത്തതിൽ പകുതി മാറ്റി വെച്ചു, ബാക്കി പകുതിയാണ് ഉള്ളത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആ ഒരു കപ്പ് സേമിയ സേമിയ ഉണ്ടല്ലോ, ഇത് റോസ്റ്റഡ് സേമിയാണ്. അതൊന്ന് നമ്മൾ ഒന്നുകൂടെ വറുത്തെടുക്കണം. അതിനാണ് ഈ ഉള്ളി മുളകിൻ്റെ കൂടെ നമ്മൾ ഒന്ന് ചേർത്തെടുക്കണം. അതിലുണ്ടാവും ഒരു വറുത്തതാണ്, പക്ഷെ എന്നാൽ നമ്മളൊന്നുകൂടെ വറുത്തെടുക്കണം. വറുക്കാത്ത സേമിയാണെങ്കിൽ നമ്മളൊന്ന് നന്നായി വറുത്തെടുത്തോളൂ. ഇത് നമ്മൾ വറുത്ത സേമിയാണ് വാങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പം അതിൽ ഇനിയിപ്പോൾ ഇത് എന്താ ചോദിച്ചാൽ നമ്മൾ ചുടുവെള്ളമാണ് ഒഴിക്കേണ്ടത്. എപ്പോഴും നമ്മൾ ഉണ്ടാക്കാൻ പോണത് സേമിയ ഉപ്മാവാണ്. അതുകൊണ്ട് വേറൊരു ഐറ്റം കൂടി ഉണ്ടാക്കാൻ പോകണം. സേമിയ ഉപ്മാവ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഇതുമാതിരി വറുത്ത ശേഷം തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. അത് പാകത്തിന് നോക്കി ഒഴിച്ചാൽ മതി. ശ്രദ്ധിച്ച് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്താൽ മതി. നമ്മൾ സേമിയ വറുക്കണത് എന്തിനാ വെച്ചാൽ ഒന്നിനോടൊന്നും ഒട്ടി നിൽക്കില്ല, അതും കൂടെ ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ സേമിയക്ക് വേവാനുള്ള ചുടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. പച്ചവെള്ളം ഒഴിക്കരുതേ, തിളച്ച വെള്ളം. തിള തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളയ്ക്കാൻ വിടുക. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. സേമിയ ഇപ്പോൾ ഞാൻ ഉപ്പൊക്കെ നോക്കി കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇതങ്ങനെ ഈ പാകത്തിൽ ഇത്രേ പാടുള്ളൂ, വെള്ളം വളരെ കുറവ് മതി. അപ്പം ഇത് ഒപ്പാക്കിയിട്ട് സിമ്മിലിട്ടിട്ടൊന്ന് നന്നായി വേവിച്ചാൽ മതി കേട്ടോ. നന്നായി തിളച്ച ശേഷം നമ്മൾ അടച്ചു വെക്കുക. അടച്ചു വെച്ചാൽ ആ ചൂടിലങ്ങോട്ട് വെന്തോളും. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കാം. ആ ചൂടിൽ വെന്തോളും കേട്ടോ. എന്നിട്ട് ഞാൻ വേറൊരു ഐറ്റം ഉണ്ടാക്കണത് കാണിച്ചു തരാം. സേമിയ ഒന്ന് ചൂടാറുന്നതിന് മുമ്പേ നമുക്കൊരു കാര്യം ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ തൈര് എടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ, ഞാൻ കാണിച്ചിരുന്നില്ലേ, പുളിയില്ലാത്ത കട്ടത്തൈരാണേ. അപ്പോൾ ഈ തൈര് നമുക്ക് ഒരു ബൗളിലേക്കാക്കാം. തൈര് ബൗളിലേക്കാക്കിയിട്ട് അതിൽ ആ ഉള്ളി, പച്ചമുളക്, ഇഞ്ചിയും വഴറ്റിയില്ലേ, അതിനെ ഇടാം.
അതും ഇട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറുത്തതുണ്ടല്ലോ, അതും കുറച്ചിടുക. കുറച്ചിട്ടിട്ട് നമ്മൾ റെഡിയാക്കി വെക്കുക. അത് ചൂടാറിയ ശേഷമേ തൈരിലിടാവൂ കേട്ടോ. തൈരിൽ നമ്മൾ ഉപ്പ് നോക്കിയിട്ടിടാം. നമ്മളിപ്പോൾ സേമിയ ഉപ്മാവ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇനിയൊരു ഐറ്റം എന്താ വെച്ചാൽ തൈര് സേമിയാണ്. അപ്പം നമ്മൾ സേമിയ ഉപ്മാവ് ഉണ്ടാക്കിയതിന് കുറച്ചെടുത്ത് ഈ തൈരിലിടും. തൈരിലിട്ടിട്ട് അതും കഴിക്കാം. അപ്പം നമുക്ക് രണ്ട് ഐറ്റം ഉണ്ടായി, ഉപ്മാവായി തൈര് സേമിയായി. അപ്പം അങ്ങനത്തെ ഭയങ്കര സ്വാദാണ്. നമ്മളിൽ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും എല്ലാം അങ്ങനെ കടിക്കുമ്പോഴേ നല്ല ടേസ്റ്റാണ്. അപ്പം അങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം സേമിയ ഉപ്മാവ് മാതിരി ഒക്കെ ഒലർന്ന് ഒറ്റയായിട്ട് കിട്ടുന്നുണ്ട് കണ്ടോ. അപ്പം ഇനി അതെന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ കുറച്ചെടുത്തിട്ട് നമ്മുടെ ആ കൂട്ടിലേക്ക് അങ്ങോട്ട് ഇടുക. ഈ തൈരിൻ്റെ കൂട്ടിലേക്ക് ഇടുക. നല്ലൊരു സ്വാദുള്ള ഡിഷാണ് തൈര് സേമിയ എന്ന് പറയും. ഇതൊന്നും നമ്മുടെ നാട്ടിൽ കേരളത്തിൽ പാലക്കാടില്ല. പിന്നെ പട്ടന്മാരൊക്കെ ഉണ്ടാക്കും, ബ്രാഹ്മിൺസ് അവർക്കില്ല, അവരൊക്കെ ഉണ്ടാക്കും. പിന്നെ തമിഴ്നാട്ടിലാണ് പ്രധാനം. അവർ എന്തെങ്കിലും ഒരു ഈ റിസപ്ഷനോ കാര്യമൊക്കെ ഉണ്ടാക്കുമ്പോഴേ എന്തെങ്കിലും അവർക്ക് തൈര് കൊണ്ട് ഒരു ഐറ്റം വേണം. അതിനാണ് ഇങ്ങനത്തെ ഉണ്ടാക്കുക. അപ്പം നല്ല കട്ടിയുള്ള ഇളം പുളിപ്പുള്ള തൈര് വേണം. ഞാൻ തൈരിൽ ഉപ്പിട്ടിട്ടില്ല, ഈ സേമിയയിലുള്ള ഉപ്പാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ബാക്കി സേമിയ ഉണ്ടല്ലോ, ഇതിനെ നമ്മൾ ഉപ്മാവാക്കുകയാണെങ്കിൽ കുറച്ച് നാളികേരം ഇട്ടാൽ മതി. അപ്പം അത് തൈര് സേമിയ അല്ല സേമിയ ഉപ്മാവുമായി. ഇപ്പം രണ്ട് ഐറ്റമായില്ലേ, ഒരു സാധനം കൊണ്ട് രണ്ട് ഐറ്റം ഉണ്ടാക്കണ കാണിച്ചില്ലേ. ഇപ്പം ഇത് എങ്ങനെയാന്നുള്ളത് പ്രസൻറ്റ് ചെയ്ത് തരാം കേട്ടോ. എങ്ങനെയാന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം നമ്മൾ ഒരു കപ്പ് സേമിയ കൊണ്ട് രണ്ട് ഐറ്റം ഉണ്ടാക്കി. അതാണ് ചെയ്യാൻ കാരണം. ഒരു കപ്പ് സേമിയയിൽ ഇപ്പോൾ നമ്മൾ സേമിയ ഉപ്മാവുമാതിരി ഉണ്ടാക്കി. അതിൽ കുറച്ച് ഉള്ളിമുളകൊക്കെ മാറ്റി വെച്ച് തൈരിൻ്റെ കൂടെ അത് ചൂടാറിയ ശേഷം ഇടാവൂ കേട്ടോ. ഇട്ട ശേഷം ഇളം പുളിപ്പുള്ള തൈരിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഇട്ടിട്ട് ആ സേമിയ കുറച്ച് ഇതിലിട്ടാൽ നമുക്ക് തൈര് സേമിയായി. അപ്പോൾ രണ്ട് ഐറ്റമായി കണ്ടോ, ഒരു ഐറ്റം കൊണ്ട് രണ്ടെണ്ണം ഉണ്ടാക്കി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. ഇത്തിരി അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും നിലക്കടലയൊക്കെ ഉണ്ടെങ്കിൽ അത് കഴിക്കാൻ കടിക്കാൻ ഇത്തിരി നല്ല രസമാണ് കേട്ടോ ഇടയിൽ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. Thank you.